ഹരിത പരവതാനി വിരിച്ചു നിൽക്കുന്ന ഒരു ഗ്രാമം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ പേയാട് ഭജനമഠം. നിതാന്ത കാർഷിക സമൃദ്ധിയുടെ ഭൂമിക കൂടിയാണിവിടം. ഈയൊരു ഗ്രാമത്തിന്റെ കാർഷിക നവോത്ഥാന ചരിത്ര വഴിയിലേക്കുള്ള തിരിയലാണ് കാർഷിക പൈതൃകത്തിന്റെ രീതിയിൽ നിന്നും മാറി ചിന്തിച്ച് ആധുനിക കൃഷിരീതിയിലേക്ക് നടന്നു നീങ്ങുന്ന ഓർക്കിഡ് ഹൗസിലെ മനോജ്. വൈവിധ്യമാർന്ന വാഴപ്പഴങ്ങളുടെ പരീക്ഷണത്തിലാണ് മനോജ്. രുചിയിലും നിറത്തിലും വലിപ്പത്തിലും ചെറുതിലും രൂപത്തിലും ഒക്കെ തന്നെ ആരെയും അതിശയിപ്പിക്കുന്ന ഇരുവൈവിധ്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ സംസ്കാരത്തിലും ആചാരങ്ങളിലുമൊക്കെ തന്നെ അഭേദ്യ ബന്ധം പുലർത്തുന്ന ആദായകരമായ കാർഷിക വിളയെന്ന ഖ്യാതി വാഴയ്ക്ക് സ്വന്തം. ഇന്ത്യയിൽ ഏറ്റവും അധികം വാഴക്കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. വിടർന്ന കൂമ്പോടുകൂടിയ വാഴക്കുല കേരളീയരുടെ സംരംഭങ്ങളിലും അവിഭാജ്യ ഘടകമാണ്. വിപണനത്തിലും ഉൽപ്പാദന നിർമ്മാണത്തിലുമെല്ലാം തന്നെ ഇനിയും ബഹുദൂരം മുന്നേറുവാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് മനോജ്.
ചെറിയ നാളിലെ ചെടികളോടും പൂക്കളോടും പക്ഷികളോടും ഒക്കെയുള്ള താല്പര്യം ഉണ്ടായിരുന്നു. അത് ആണ് എന്നെ ഈ ഒരു പിന്നെ രീതിയിലേക്ക് എത്തിച്ചത്. ചെറിയ രീതിയിൽ പക്ഷി വളർത്തിക്കൊണ്ടായിരുന്നു തുടക്കം. പിന്നെ അത് കോഴി വളർത്തലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. കോഴി, കുതിര, പിന്നെ ആട്, പശു ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ആനയെ മാത്രം വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ചെടി വർഗത്തിൽ പരീക്ഷിക്കാത്ത ഐറ്റങ്ങളൊന്നുമില്ല. വാഴ കുറച്ച് വാഴകളെക്കുറിച്ച് ഇഷ്ടമാണ്. വാഴകൾ കുറേയധികം വാഴകൾ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രചരണത്തിനായിട്ട് ടിഷ്യൂ കൾച്ചർ തൈകൾ ഉൽപ്പാദിപ്പിച്ചിട്ട് അതൊക്കെ വിതരണം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കോഴിയിൽ ഒരു വിഭാഗം ഒരു വെറൈറ്റി ഉണ്ടാക്കിയിട്ട് അതിനെ വിപണനം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
വൈവിധ്യമാർന്ന സാഹചര്യത്തിൽ വർഷം മുഴുവൻ വാഴക്കൃഷി ചെയ്യാവുന്നതാണ്. പരമാവധി ലാഭം ലഭിക്കുന്നതിന് നൂതന ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശാസ്ത്രീയമായ കൃഷി പരിപാലന മുറകൾ അനുവർത്തിച്ചു കാണിച്ചു തരികയാണ് മനോജ്. ടിഷ്യൂ കൾച്ചർ വാഴത്തൈകളുടെ ഉൽപ്പാദന സംവിധാനത്തിലേക്ക് ഇറങ്ങിയ മനോജ് ഒരു പരീക്ഷണം എന്ന നിലയിലായിരുന്നു സംരംഭത്തെ കണ്ടത്. വികസ്വര ഏഷ്യൻ രാജ്യങ്ങളിൽ ഭക്ഷണം, ഫൈബർ, ഇന്ധനം, മരുന്ന് എന്നിവയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വളരെയധികം കഴിവുള്ള ഒരു മേഖലയാണ് ബയോടെക്നോളജി. മികച്ച ക്ലോണുകളുടെ ബഹുജന ഗുണനം, നടീൽ വസ്തുക്കളിൽ രോഗമില്ലാതാക്കുക, കാർഷിക വിളകളുടെ സൂപ്പർ ജനിതക രൂപങ്ങൾ സൃഷ്ടിക്കൽ, അങ്ങനെ പരമ്പരാഗത സസ്യപ്രജനന രീതികളിലൂടെ സാധ്യമല്ലാത്ത പലതും ഇവിടെ സാധ്യമാകുന്നു. ഇതിനുവേണ്ടി മനോജ് ഒരു പോളി ഹൗസ് നിർമ്മിച്ചു. വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലാണ് മനോജിന്റെ ടിഷ്യൂ കൾച്ചർ വാഴകൾ. ടിഷ്യൂ വാഴത്തൈകൾ നടുമ്പോൾ അവ രോഗരഹിതമാണ്. ഈ അവസ്ഥ വളർച്ചയിലുടനീളം പുലർത്താനാകുന്നു. വാഴത്തൈകൾ വർഷം മുഴുവൻ ലഭിക്കുന്നതിനാൽ വാഴക്കൃഷി നിർബാധം തുടരുന്നതിനും എല്ലാ കാലവും വാഴപ്പഴം ലഭ്യമാക്കുന്നതിനും കഴിയുന്നു. വൈവിധ്യമാർന്ന കൃഷിരീതിയാണ് മനോജ് അവലംബിച്ചിരിക്കുന്നത്. വാഴയിനത്തിൽ മനോജ് വളർത്തിയിട്ടുള്ളതിൽ ഏറ്റവും ചെറിയ വാഴ എന്ന് പറയുന്നത് തായ്മൂസയാണ്. തായ്ലൻഡിലെ തായ്മൊഴി മൂസ എന്ന് പറഞ്ഞാൽ വാഴ എന്നാണ് അർത്ഥം. ലോകത്തിലെ ഏറ്റവും ചെറിയ വാഴയായ തായ് മൂസയുടെ ടിഷ്യൂ കൾച്ചർ വാഴകളാണ് ഇവിടെ കൂടുതൽ വാണിജ്യപരമായി വിറ്റുപോകുന്നത്.
ഇത് തായ് മൂസ എന്ന് വിളിക്കുന്ന തായ് ഡോർഫ് എന്ന് പറയുന്ന ഒരു വാഴയാണ്. ഈ വാഴ ലോകത്തിലെ ഏറ്റവും ചെറിയ വാഴ ഇനത്തിൽ പെടുന്നതാണ്. ഒരു 2-2.5 അടി പൊക്കത്തിന് ഈ വാഴ വന്നു കഴിഞ്ഞാൽ ഇത് കൊല വരും. ഇപ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് ഒരു 7 മാസം 8 മാസം ആയ വാഴയാണ്. ഇതിനകത്ത് ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല വരും. 12 മാസം ആകുമ്പോൾ നമുക്ക് കൊല മുറിക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വാഴ പിന്നെ നമുക്ക് എവിടെ വേണേലും കൊണ്ടുവെക്കാം. കാരണം സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക് വേണമെങ്കിലും നമുക്ക് ഈ വാഴ വെക്കാം, ബാൽക്കണിയിൽ വേണമെങ്കിലും വെക്കാം. അപ്പോൾ ഇതിനകത്ത് അത്ര മോശമല്ലാത്ത കൊല വരികയും ചെയ്യും. ഇപ്പോൾ ഒരു 20 12 കിലോ വരെ വലിപ്പമുള്ള കൊലകൾ നമുക്ക് ഇവിടുന്ന് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൻ്റെ കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളൊന്നും വരുന്നതായിട്ട് കണ്ടിട്ടില്ല. ഈ കൂമ്പടപ്പ് പോലുള്ള അസുഖം അതാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു വാഴയ്ക്ക് കൂമ്പടപ്പ് കാണുന്നുണ്ട്. അങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആണ് ഇതിനകത്ത് പ്രധാനമായിട്ട് കണ്ടുവരുന്നൊരു അസുഖം. അല്ലാതെ മറ്റസുഖങ്ങൾ ഒന്നും തന്നെ ഇല്ല. വേറെ പിന്നെ പുഴുശല്യമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി വരുന്നെങ്കിലേ ഉള്ളൂ. ഇപ്പോൾ കൂമ്പടച്ചാലും ചിലപ്പം നമുക്ക് ഈ വാഴയുടെ കന്നുകളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ചിലപ്പോൾ ഇത് രക്ഷപ്പെട്ട് വരികയും ചെയ്യും. എന്തായിരുന്നാലും ഇതിൻ്റെ കാര്യം ചില നമുക്കൊരു 50% നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇതെന്തായാലും കൊലയ്ക്കാനുള്ള സാധ്യത ഉണ്ട്. പച്ച നിറത്തിലുള്ള കൊലയാണ് വരുന്നത്. പച്ച നിറത്തിലുള്ള കൊലയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ റോബസ്റ്റ, പിന്നെ മോറീസ് ഇങ്ങനെയൊക്കെയുള്ള പഴുക്കുന്ന സമയത്ത് പച്ച നിറത്തിൽ വരും. അത് കാവൻഡിഷ് വിഭാഗം എന്നാണ് പറയുന്നത്. ആ ഇനത്തിൽപ്പെട്ട വാഴയാണിത്. ഇപ്പം നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് എവിടെയും വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യങ്ങളിൽ വളർത്താൻ പറ്റും.
ടിഷ്യൂവിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ ബേസർ മ്യൂസിയം, സൂക്രോസ്, ഗ്രോത്ത് ഹോർമോണുകൾ, ജെല്ലിംഗ് ഏജന്റുകൾ തുടങ്ങിയവ കൊണ്ട് വളർത്തിയെടുത്ത സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ അംഗീകാരം ലഭിച്ച മികച്ച ടിഷ്യൂ കൾച്ചർ ലബോറട്ടറികളിൽ നിന്നും ഇവ ലഭ്യമാക്കുന്നു. ലാബിൽ പ്രോസസ് കഴിഞ്ഞ തൈകളെ സ്വാഭാവിക അന്തരീക്ഷത്തിലേക്ക് പാകപ്പെടുത്തുന്നതിന് 3 മാസമെടുക്കും. ഈ 3 മാസം മനോജിന്റെ പോളി ഹൗസിൽ സൂക്ഷിക്കുന്നു. ഇതിന് ശേഷമാണ് കർഷകർക്ക് ഓർഡർ അനുസരിച്ച് തൈകൾ നൽകി വരുന്നത്. മനോജ് കയ്യിലെടുത്തു വച്ചിരിക്കുന്ന ഡബിൾ മഹോയ് എന്നറിയപ്പെടുന്ന വാഴയാണിത്. തായ്ലൻഡ് ഭാഷയിൽ മഹോയ് എന്ന് പറഞ്ഞാൽ ഡബിൾ എന്നർത്ഥം. ഒരു വാഴയിൽ തന്നെ 2 അല്ലെങ്കിൽ അതിൽ അധികമായി കുലകൾ വരുന്ന വാഴയാണിത്. എന്നാൽ ടിഷ്യൂവിൻ്റെ ആദ്യത്തെ ജനറേഷനിൽ 2 കുല ഉണ്ടാവുകയില്ല. ഇതേ വാഴയുടെ രണ്ടാമത്തെ ജനറേഷനിൽ വരുന്ന വാഴയ്ക്ക് രണ്ടോ അതിലധികമോ കുലകൾ വരും. ഇതിൻ്റെ വാഴക്കുല പഴുത്താലും വാഴക്കായുടെ പുറന്തോട് പച്ച നിറത്തിലായിരിക്കും.
ഇത് ഡബിൾ മഹോയ് എന്ന് പറയുന്ന വാഴയിനമാണ്. മഹോയ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തായ്ലൻഡ് ഭാഷയിൽ ഡബിൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു വാഴയിൽ തന്നെ രണ്ട് അല്ലെങ്കിൽ അതിലധികമോ കൊലകൾ വരുന്ന വാഴയാണ്. അപ്പോൾ ഇത് ആദ്യത്തെ പ്രാവശ്യം വരില്ല. ഇത് നമ്മൾ നിർത്തിയിട്ട് അതിൻ്റെ സെക്കൻഡ് ജനറേഷനിൽ വരുന്ന വാഴയ്ക്ക് രണ്ടോ അതിലധികമോ കൊലകൾ വരും. ഇത് കാവൻഡിഷ് വിഭാഗത്തിൽപ്പെടുന്ന വാഴയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കാവൻഡിഷ് വിഭാഗം എന്ന് പറയുന്നത് പച്ച നിറത്തിലുള്ള കായ്കൾ പഴുക്കുമ്പോഴും പച്ച നിറം തന്നെയായിരിക്കും. അങ്ങനെ നമ്മുടെ മോറീസ്, റോബസ്റ്റ് അതുപോലുള്ള വാഴകൾ അതിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെടുന്നതാണ് ഇത്. ഇത് ഏതാണ്ട് നമുക്കൊരു 12 മാസം കൊണ്ട് ഇത് വിളവാകും.
സ്ഥലപരിമിതി ഉള്ളവർക്ക് ഈ ടിഷ്യൂ വാഴ പോളിത്തീൻ്റെ വലിയ ബാഗിലോ ഡ്രമ്മിലോ വീടിൻ്റെ ബാൽക്കണിയിലോ മുറ്റത്തോ ഒക്കെ വയ്ക്കാം.
കാവൻഡിഷ് ടിഷ്യൂ വിഭാഗത്തിൽപ്പെടുന്നതാണിത്. ഒരു വാഴയിൽ തന്നെ അനേകം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. തൈകൾ ഉൽപ്പാദിപ്പിച്ച് മറ്റ് സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനു വേണ്ടി ജിഫി ബാഗുകളാണ് മനോജ് ഉപയോഗിക്കുന്നത്. ചെറിയ രീതിയിലായിരിക്കുന്ന ഈ ജിഫി ബാഗിൽ പോട്ടി മിശ്രിതം ചേർത്ത് നിറച്ച് തൈ വച്ചതിനു ശേഷം വെള്ളമൊഴിക്കുമ്പോൾ അല്പം കൂടി വലുതാകുന്നു. തൈ നടുന്നതിനു വേണ്ടി ജിഫി ബാഗ് എടുത്തു മാറ്റുമ്പോൾ വേരുകളൊന്നും മുറിഞ്ഞു പോകാതെ സുരക്ഷിതമായി കാണാൻ സാധിക്കും.
ഇത് ജിഫി ബാഗാണ്. ഇത് നമുക്ക് വാഴ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ ചെറുതായിരിക്കും. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ വലുതായിട്ട് വരും. നമ്മളിതിനകത്ത് വാഴ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കി മാറ്റി നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ വേരുകളൊന്നും ഇതിനകത്തുനിന്ന് മുറിഞ്ഞു പോകാത്തതുകൊണ്ട് എളുപ്പം നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും. വെജിറ്റബിൾസും നമുക്കിതിനകത്ത് ഗ്രോ ചെയ്തതിന് ശേഷം മണ്ണിലേക്ക് മാറ്റി നടാൻ പറ്റും.
വാഴകളുടെ മറ്റൊരു വൈവിധ്യമാണ് ഏറ്റവും ഉയരത്തിൽ വളരുന്ന വാഴ. 20 അടിക്കുമേൽ പൊക്കമുള്ള വാഴയാണ് പെരുമ്പടലി. ഏകദേശം 25 അടി ഉയരത്തിൽ വളർന്ന് കുലച്ചു നിൽക്കുന്ന വാഴയാണ് പെനാങ്. അതുപോലെ തന്നെ കുലകളും വളരെ വലുതായിരിക്കും. 80 കിലോയോളം ഈ വാഴക്കുലയ്ക്ക് ഭാരം വരും. വ്യത്യസ്തമായ വാഴകൾ നടുന്നതിൽ വൈവിധ്യം കാണിക്കുന്ന മനോജ് ചെങ്കദളി വിഭാഗത്തിൽപ്പെട്ട വാഴയാണ് ഇവിടെ കുലച്ചു നിൽക്കുന്നത്. മറ്റനേകം വാഴയിനങ്ങളും നട്ടുവളർത്തുന്നുണ്ട് മനോജ്.
വാഴ ഇനത്തിൽ ഞാൻ വളർത്തിയിട്ടുള്ള ഏറ്റവും ചെറിയ വാഴ എന്ന് പറയുന്നത് തായ് മൂസ എന്ന് പറയുന്ന തായ് ഡോർഫാണ്. അപ്പോൾ ഏതാണ്ടൊരു 2-2.5 അടി പൊക്കത്തിൽ തന്നെ അത് കുലയ്ക്കും. അപ്പോൾ അത് സ്ഥല സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ അത്യാവശ്യം വളർത്താൻ പറ്റുന്നൊരു വാഴയാണ്. അത്യാവശ്യം ഉള്ള ഒരു കൊല ഒരു 8 മുതൽ 10-12 കിലോ വരെ കിട്ടിയിട്ടുള്ള സന്ദർഭമുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയ വാഴ എന്ന് പറഞ്ഞത് പിന്നെ പെരുമ്പടലി വിഭാഗത്തിൽപ്പെടുന്ന വാഴയാണ്. ഏതാണ്ടൊരു 15-20 അടിക്ക് മുകളിൽ പൊക്കത്തിൽ വരും. അതുപോലെ തന്നെ പെനാങ് എന്ന് പറയുന്ന വാഴ, പണ്ട് ഇവിടെയൊക്കെ പണ്ടേ കേരളത്തിൽ വന്നിട്ടുള്ള ഒരു മലേഷ്യൻ വാഴയാണ് പെനാങ്. പെനാങ് ഏതാണ്ട് ഒരു 20-25 അടി പൊക്കത്തിലേക്ക് വരും. 80 കിലോയോളം വലിപ്പമുള്ള കൊലകൾ വരും. പിന്നെ അതിനകത്തൊരു ഒരു ന്യൂനത എന്ന് പറയുന്നത് വാഴയുടെ പഴങ്ങൾ പെട്ടെന്ന് തീർന്നു പോകുന്നുള്ളതാണ്. പക്ഷേ എങ്കിലും കൊലയുടെ വലിപ്പമൊക്കെ നോക്കുമ്പം പിന്നെ അതൊരു അസാധ്യ കൊലയായിട്ട് നമുക്ക് തോന്നും. പിന്നെ വ്യത്യസ്തമായ വാഴകൾ വളർത്താറുണ്ട്. ചുവന്ന നിറത്തിലുള്ള പഴങ്ങളുള്ള ചെങ്കദളി, അതുപോലെ തന്നെ ചുവപ്പ് നിറത്തിലുള്ള പിന്നെ സന്ന ചെങ്കദളി, പിന്നെ റോബസ്റ്റ, G9, പിന്നെ വെരിഗേറ്റഡ്, അതായത് ഇലകളിൽ വർണ്ണങ്ങളുണ്ട് വെരിഗേറ്റഡ് വാഴ, അതിൻ്റെ കൊലകളും അതുപോലെ തന്നെ ഇരിക്കും. ഒരു വാഴയിൽ തന്നെ രണ്ടോ അതിലധികമോ കൊലകൾ വരുന്ന വാഴയിനങ്ങളുണ്ട്. അതിന് ഒരു ഉദാഹരണം മഹോയിയാണ്, ഒരെണ്ണം കിംബർലിൻ എന്ന് പറയുന്ന വാഴയാണ്. കിംബർലിൻ എന്ന് പറയുമ്പോൾ അതിനൊരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരേ വാഴത്തണ്ടിൽ തന്നെയാണ് രണ്ട് കുലകൾ വരുന്നത്. അത് ചെറിയ പഴങ്ങൾ, രസകദളി, പാളയംകോടൻ പോലത്തെ ചെറിയ പഴമാണ്. ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ വാഴകൾ തേടിയിട്ട് അത് കണ്ടുപിടിച്ചിട്ട് വളർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ എല്ലാം ടിഷ്യൂ കൾച്ചർ തൈകൾ ഉണ്ടാക്കിയിട്ട് അതൊക്കെ പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്.
വീടിനടുത്തുള്ള സ്വന്തം കൃഷിസ്ഥലത്ത് നീലച്ചേമ്പ് കൃഷി ചെയ്തിരിക്കുന്നു. നീലച്ചേമ്പിൽ vitamin A, vitamin E, C എന്നിവയ്ക്ക് പുറമെ കാർബോഹൈഡ്രേറ്റും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു തിരിയിൽ 100 ബ്രാഞ്ചുകളുള്ള പെപ്പർ തെക്കൻ, വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത പീനട്ട് ബട്ടർ, ട്രോപ്പിക്കൽ പഴയ ചെടിയായ ബേർ ആപ്പിൾ, കുള്ളൻ പപ്പായ കായ്ച്ചു തുടങ്ങിയിട്ടുമുണ്ട്. പോഷകസമൃദ്ധമായ ബട്ടർനട്ട് ഇത് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. 60 ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാൻ കഴിയും. ഈ കാർഷിക ആഭിമുഖ്യം മനോജ് എന്നും ജീവിതത്തോട് ചേർത്തു നിർത്തുന്നു. ഓർക്കിഡ് ചെടികളും ഇസഡ് പ്ലാന്റും ഏർലി സൂപ്പർ പ്ലാവും ഹാൻഡ് പിക്ക് പൈനാപ്പിളും ലക്ഷദ്വീപ് കുള്ളൻ കമുകും സ്നേക്ക് ഫ്രൂട്ടും എല്ലാം കൃഷിയുടെ കമനീയതയും കരുതലും മനോജിന് ഗൃഹപാഠമായിരുന്നു. വൈവിധ്യമാർന്ന വിളകളിൽ കാണുന്ന ഫലങ്ങൾ തരുന്ന സംതൃപ്തി ഒന്ന് വേറെ തന്നെ. ലംബ, നല്ല സ്വാദനുഭവപ്പെടുന്ന ഇസ്രായേൽ പിക്ക്, മരമുന്തിരി, ഗോൾഡൻ ബെൽ റെഡ്, ജ്യൂസിനു വേണ്ടി ഉപയോഗിക്കുന്ന അരസ, മുനിമാർ ഭിക്ഷാപാത്രമായി ഉപയോഗിക്കുന്ന കമണ്ടലു, വീടുകളിൽ പഴുതാര വരാതിരിക്കാൻ വച്ചുപിടിപ്പിക്കുന്ന പഴുതാരക്കൊല്ലി എന്നിവയും ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരു സാധാരണ കൃഷിക്കാരൻ എന്നതിലപ്പുറം കാർഷികപരമായി പുതിയ ഇനം ചെടിയോടുള്ള തൽപരതയും മനോജിനുണ്ട്. പുരാതന കാലത്തെ ഉരുളക്കിഴങ്ങ്, കൂടാതെ രാമച്ചം, സോമനാദി കായം ഇതെല്ലാം മനോജിന്റെ ജൈവ കാർഷിക നിരീക്ഷണ പാടവമാണ്. കാർഷിക ചരിത്രത്തിൽ മനോജിന്റെ കൃഷിസ്ഥലം ഒരു വഴിത്തിരിവ് സൃഷ്ടിക്കുകയായിരുന്നു. ജൈവ വളപ്രയോഗമാണ് മനോജ് ഉപയോഗിക്കുന്നത്. കോഴിക്കാഷ്ടം, ചാണകം, വീട്ടിൽ പാചകം ചെയ്യാനായി ഉപയോഗിക്കുന്ന ബയോഗ്യാസിന്റെ സ്ലറി മുതലായവയാണ് വളമായി ഉപയോഗിക്കുക.
വാഴക്കൃഷിയിൽ ഞാൻ ചെയ്യുന്നത് എൻ്റേതായ രീതിയാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് വളങ്ങൾ പുറത്തുനിന്ന് വാങ്ങേണ്ടുന്നൊരാവശ്യം വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം ഇവിടെ വളർത്തു മൃഗങ്ങളുടെ, ഇപ്പോൾ പശുവായിരുന്നാലും ആടായിരുന്നാലും ഇതിൻ്റെയൊക്കെ പിന്നെ കാഷ്ടം നമുക്ക് ലഭിക്കുന്നുണ്ട്, കോഴിയുടേത് ലഭിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബയോഗ്യാസിൻ്റെ സ്ലറി അതെനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒക്കെ അതൊക്കെയാണ് വാഴക്കൃഷിക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബയോഗ്യാസിൻ്റെ സ്ലറി ആണെങ്കിൽ ഓരോ ഒരാഴ്ചയിൽ ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും വാഴയുടെ. അതുപോലെ തന്നെ സ്പ്രേയർ ഉപയോഗിച്ച് ഫോളിയറായിട്ട് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ പറയുന്ന 2 മാസത്തിലൊരിക്കൽ പിന്നെ ഇത് കാഷ്ടം പറിച്ച് മൂടിയിട്ട് അതിനകത്ത് മണ്ണിലോട്ട് മൂടി കൊടുക്കാറാണ് പതിവ്. അധികം അങ്ങനെ അസുഖങ്ങളൊന്നും വാഴയ്ക്ക് അധികം വരാറില്ല. ഇനി അധികം അസുഖം വന്നിരുന്നാൽ തന്നെയും പിന്നെ അതിനകത്ത് ബേജാറാവാറുമില്ല. അതിനെ നശിപ്പിച്ചിട്ട് വേറൊരു വാഴ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു പിന്നെ മനസ്സിടിവൊന്നും വരാറില്ല. ഒന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ആശിച്ച് വളർത്തിയിട്ടുള്ള വാഴയായിരിക്കും അത്. ചിലപ്പം അതിൻ്റെ അവസാന ഘട്ടത്തിൽ ചിലപ്പം നശിച്ചു പോകും. പക്ഷേ അത് നമുക്ക് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ വെക്കുകയാണ് ചെയ്യുന്നത്.
കോഴിയോടുള്ള ഇഷ്ടം കൊണ്ട് മനോജ് കോഴി വളർത്തൽ ആരംഭിച്ചു. അലങ്കാര കോഴിയിലാണ് തുടക്കം. ഭക്ഷ്യസുരക്ഷ പ്രതിസന്ധി പരിഹരിക്കാൻ ഏറ്റവും ചെലവ് കുറഞ്ഞതും പോഷകമൂല്യമേറിയതുമായ കോഴിമുട്ടയുടെ ചില പരീക്ഷണങ്ങൾ മനോജ് നടത്തിവരുന്നു. മുലപ്പാൽ കഴിഞ്ഞാൽ ഏറ്റവും പോഷകപ്രദമായ പ്രകൃതിദത്ത ആഹാരങ്ങളിൽ ഒന്നാണ് മുട്ട. എല്ലാത്തരം കോഴികളുടെയും മുട്ടകൾ ഭക്ഷ്യയോഗ്യമാണെങ്കിലും ഉയർന്ന വില ലഭിക്കുന്ന അലങ്കാര കോഴികളുടെ മുട്ടകൾ കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുവാനാണ് മനോജ് ഉപയോഗിക്കുന്നത്. പ്രായപൂർത്തിയായ പിടക്കോഴികളുടെ ദൈനംദിന ശാരീരിക പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് മുട്ടയിടീൽ. വിവിധ ഇനങ്ങളായ കോഴികൾ തമ്മിൽ മുട്ടയുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രം. നിരന്തര ഗവേഷണങ്ങളിലൂടെ ഈ അന്തരം അനുദിനം വർദ്ധിക്കുകയും ചെയ്യുന്നു. നാടൻ കോഴികൾ ഒരു വർഷക്കാലയളവിൽ 80 മുതൽ 100 മുട്ട വരെ ഇടും. ശാസ്ത്രീയ ഗവേഷണങ്ങളിലൂടെ കേരള വെറ്റിനറി സർവകലാശാലയിൽ ഉരുത്തിരിച്ചെടുത്ത വൈറ്റ് ലെഗോൺ ഇനത്തിൽപ്പെട്ട അതുല്യ കോഴികൾ 303 മുട്ടകൾ ഇടുന്നവയാണെന്ന് അറിയുമ്പോൾ ഈ അന്തരത്തിന്റെ വ്യാപ്തി ബോധ്യപ്പെടും. അലങ്കാരക്കോഴി എന്ന് പറയുമ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുന്നില്ല. അതിനോട് പ്രത്യേക ഇഷ്ടമുള്ളവർ മാത്രമേ അത് വാങ്ങുന്നുള്ളൂ. അതിൻ്റെ വിപണി പരിമിതമാണ്. അങ്ങനെ വന്നപ്പോൾ മനോജ് മാറി ചിന്തിച്ചു തുടങ്ങി. പുതിയ ഇനം കോഴിയെ ഉരുത്തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം തുടങ്ങി. പ്രാഥമിക ഉൽപ്പാദന മേഖലയായ കൃഷിയുടെ പുരോഗതിയും വളർച്ചയുടെ സുസ്ഥിരതയും ലക്ഷ്യം വച്ച് മനോജും കുടുംബവും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി കൃഷിയിൽ വിജയം കണ്ടെത്താൻ കഴിഞ്ഞു.
കാർഷിക മേഖല പുതിയൊരു വികസന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണിപ്പോൾ. പരമ്പരാഗതമായി കണ്ടുശീലിച്ച കൃഷിമുറകൾക്ക് പകരം precision farming, hi tech farming തുടങ്ങിയ നൂതന കൃഷിരീതികൾക്ക് പ്രചാരമേറുന്നു. ഇനിയുള്ള ഹരിത വിപ്ലവം പോളി ഹൗസുകളിൽ ആയിരിക്കുമെന്ന് കരുതാൻ ഇടയാകുന്ന വിധം ഗ്രാമീണ മേഖലകളിൽ പോലും ഇവയുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. നൂതനവും അനുകരണീയവുമായ കാർഷിക സങ്കേതങ്ങൾ പിന്തുടരുന്ന മനോജിന്റെ പ്രവർത്തനങ്ങൾ മറ്റെല്ലാ കർഷകർക്കും ഒരു മാതൃകയാകട്ടെ.
Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/DDKrishiTVM.